Hello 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 Sreejith. ആ, ഇവിടെ റേഞ്ച് കുറവാണ്, പോരാത്തതിന് നല്ല മഴയും മഞ്ഞും. കോഴിക്കോട് നിന്ന് വയനാട് റൂട്ടിലായിട്ട് ഒരു ചെറിയ ഹിൽ സ്റ്റേഷൻ. ആ, ഞാൻ ഓൺ the way ആണ്. നമ്മുടെ സുനിൽ പെരുമ്പാവൂരില്ലേ, പ്രൊഡക്ഷൻ കൺട്രോളർ, പുള്ളിക്കാരോ അയച്ചു കൊടുത്ത ഫോട്ടോ നോക്കി വന്നതാ. എന്റെ പുതിയ സിനിമയുടെ സ്റ്റാർട്ടിംഗ് സീനിന് പറ്റിയ മൂടാ. ഇവിടുത്തെ മഞ്ഞിന് പോലും ഒരു പ്രത്യേക സൗന്ദര്യമുണ്ടോ. സത്യം പറഞ്ഞാൽ പോരാൻ തോന്നില്ല. ഓക്കെ, അപ്പൊ ശരി, പിന്നെ വിളിക്കാം. Take care. ഛേ, ആശം, വണ്ടി സ്റ്റാർട്ടാകുന്നില്ലല്ലോ, റേഞ്ചും കിട്ടുന്നില്ലല്ലോ. ഇനി എന്ത് ചെയ്യും? ഒരു വണ്ടി വരുന്നുണ്ടല്ലോ.
ശരത് സാർ,
ആ അതെ, ആരാ? നിക്ക് നിക്ക്, ഞാൻ അങ്ങോട്ട് വരാം.
ഡയറക്ടർ ശരത് സാറല്ലേ?
എനിക്ക് മനസ്സിലായില്ലല്ലോ,
ഡയറക്ടറെ പ്രേക്ഷകനല്ലേ അറിയൂ, ഞങ്ങളെ മനസ്സിലാവണമെന്നില്ലല്ലോ. എന്ത് പറ്റി സാർ?
എന്താണെന്നറിയില്ല, വണ്ടി സ്റ്റാർട്ടാവുന്നില്ല.
സാറിന് എവിടെയാ പോണ്ടത്? വിരോധമില്ലെങ്കിൽ ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
അത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവില്ലേ?
എന്ത് ബുദ്ധിമുട്ടാ സാറേ, പ്രശസ്തനായ ഒരു ഡയറക്ടറെ ഡ്രോപ്പ് ചെയ്യാൻ കിട്ടുന്നത് വലിയൊരു ഭാഗ്യല്ലേ.
അത്
സാറ് കയറിയട്ടെ. ഇരുട്ടാന്നൽ മുന്നേ ഇവിടുന്ന് പോവാന്നല്ലേ സാറേ. ഇവിടെ അടുത്തൊന്നും ഒരു ലോഡ്ജും കിട്ടാനില്ല. വൈകുന്നേരമായ കോടിറങ്ങും, പിന്നെ ഒന്നും കാണില്ല.
ഓക്കെ, ഞാൻ വരാം. ഒരു minute, let me take my bag. പിന്നെ ടാക്സി കിട്ടുന്ന സ്ഥലം വരെ മതി കേട്ടോ.
No problem sir. അല്ല സാറെന്താ ഇവിടെ
ഈ സാർ സാർ എന്ന വിളി ഒന്ന് ഒഴിവാക്കിക്കൂടെ? You can call me Sarath.
Excitement ഓടാ സാർ? നിങ്ങളെല്ലാം നേരിട്ട് കാണാൻ കഴിയുന്നത് തന്നെ ഭാഗ്യല്ലേ. തൻ്റെതായ സ്ഥാനം ഉറപ്പിച്ചൊരു ഡയറക്ടർ പേര് വിളിക്കാൻ നാവ് പൊങ്ങില്ല സാർ.
ഏയ്, don't be formal, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പ്രത്യേകിച്ച് എന്നേക്കാൾ പ്രായം കൂടുതൽ ഒരാൾ എന്നെ സാറേന്ന് വിളിക്കുമ്പോൾ it sounds like over respect. Your good name please?
Sulekha ആർക്കിടെക്റ്റാണ്.
ഇവിടെ എന്ത് ചെയ്യുന്നു? ഓ ഗ്രേറ്റ്.
സാറിന് ആ പഴയ അംബാസഡർ കാർ മാറ്റിക്കൂടെ?
എൻ്റെ ആദ്യ സിനിമ കഴിഞ്ഞ് ഞാൻ വാങ്ങിയ കാറാണ് my first vehicle. അതുകൊണ്ട് തന്നെ I have some sentimental attachment with that car.
അപ്പൊ പുതിയ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് വന്നതാണോ?
ആ യെസ്, ടൊവിനോയും ആസിഫ് അലിയും.
ആരാ ഹീറോ?
ഹീറോയിൻ ഒരു പുതിയ ആളാ.
ആഹാ, സാറിന്റെ സ്ഥിരം പാറ്റേൺ ത്രില്ലർ ജേണറാണോ?
ഉം.
എന്തെപ്പോ അങ്ങനത്തെ സബ്ജക്ട് എടുക്കാൻ കാരണം?
ഓരോരുത്തർക്കും ഓരോ സ്പേസും ഐഡന്റിറ്റിയാണ് സിനിമയിൽ. എൻ്റെ അത്തരം സിനിമകൾക്കാണ് commercial value. After all cinema is also business. ഞാനെല്ലാം അങ്ങനെ നോക്കി കാണുന്ന ഒരാളാണ്.
ടാഗോർ ഹാളിൽ അവാർഡ് ഫംഗ്ഷൻ ഉണ്ടല്ലേ? ജനപ്രിയ സിനിമ മുന്നറിയിപ്പല്ലേ? ക്ലൈമാക്സിലെ ട്വിസ്റ്റ് ഒരു രക്ഷയുമില്ല.
ഓ thank you. Cinema അത്രയ്ക്ക് ഇൻട്രസ്റ്റഡ് ആണോ?
അങ്ങനെ ഒന്നില്ല, എല്ലാ സിനിമയും കാണും.
ഓ ഗുഡ്. ഇവിടെ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? I mean ഈ ഹിൽ സ്റ്റേഷനിൽ?
എനിക്ക് ഇവിടെ ഒരു പ്രോപ്പർട്ടി ഉണ്ട്, ഇടയ്ക്ക് ഇങ്ങോട്ട് എപ്പോഴെങ്കിലും വരും. സാറിനെ ആ കാറിനോടെന്ന പോലെ എനിക്കുമുണ്ട് ഈ സ്ഥലവുമായി സെന്റിമെന്റൽ അറ്റാച്ച്മെന്റ്.
അതെന്താ പറയാൻ പ്രയാസമുള്ളതാണെങ്കിൽ പറയണ്ട കേട്ടോ.
സാറിപ്പോ നല്ലൊരു മൂഡിലാണ്. പുതിയ പ്രോജക്റ്റ്, അവാർഡ്, ഇതിൻ്റെ എല്ലാം ഹാങ് ഓവർ നിൽക്കുമ്പോൾ വെറുതെ എന്തിനാ സാറിന്റെ മൂഡ് നഷ്ടപ്പെടുത്തി കളയുന്നത്?
സാരമില്ല, നിങ്ങൾ പറഞ്ഞു. കഥകൾ കേൾക്കാൻ എനിക്കെന്നും ഇഷ്ടമാണ്. റിയൽ സ്റ്റോറീസ് എനിക്ക് മനസ്സിലാവും.
സാർ, സാർ ആ മല കണ്ടോ?
എനിക്ക് എനിക്ക് പലതും നഷ്ടപ്പെട്ടത് ആ മലയുടെ മോളിന്നാ. നാല് മാസങ്ങൾക്ക് മുമ്പ് ചിന്നു എന്ന പെൺകുട്ടി അവിടുന്ന് ചാടി സൂയിസൈഡ്. സാറിനെ ചിന്നു ആരാന്നറിയോ? എന്റെ എന്റെ മോളാ.
വാട്ട്? അതും അത് നിങ്ങളുടെ മകൾ? എനിക്ക് മനസ്സിലാവുന്നില്ല. പറയാൻ ബുദ്ധിമുട്ടിലാണെങ്കിൽ പറയണ്ട, ഞാൻ ചോദിച്ചിട്ടില്ലാന്ന് കരുതിയാൽ മതി.
എൻ്റെ മോൾ ഒരുപാട് ടാലന്റുള്ള കുട്ടിയായിരുന്നു. പഠിക്കാൻ കുറച്ച് മടിയാണെങ്കിലും എഴുതാനോ ആക്ട് ചെയ്യാനോ സമകാലിക പ്രശ്നങ്ങൾ നാടകങ്ങളിലൂടെ പ്രതിഫലിപ്പിക്കാനുമുള്ള അവളുടെ കഴിവിനെ പറ്റി എല്ലാവരും എടുത്ത് പറയാറുണ്ട്. പിന്നെ എൻ്റെ മോള് കുഴപ്പമില്ലാതെ പാടും. കോളേജ് യൂണിയൻ ചെയർമാൻ, പുരോഗമന പ്രസ്ഥാനം, അങ്ങനെ എല്ലാ കാര്യത്തിനും കോളേജിൽ വളരെ ആക്റ്റീവായിരുന്നു അവൾ. എല്ലാവരുമായിട്ട് പെട്ടെന്ന് അടുക്കുന്ന ഒരു ഫ്രണ്ട്ലി നേച്ചർ. ഒരു കൺസർവേറ്റീവ് ഫാമിലിയുടെ പരിമിതി ഉണ്ടെങ്കിലും അവളുടെ ടാലന്റിനൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്തിരുന്നു. സാർ, ഞാൻ ഇന്നും ഓർക്കുന്നു, ചീഫ് ഗസ്റ്റായ മിനിസ്റ്ററൊക്കെ വന്ന ആ കോളേജ് ഫംഗ്ഷനിൽ അന്ന് അവൾ അവതരിപ്പിച്ച ആ ഡ്രാമ.
തല മുണ്ടനം ചെയ്ത് പാതി വസ്ത്രത്തിൽ ഈ തെരുവിലൂടെ നിങ്ങൾ എന്നെ വലിച്ചഴച്ച് അതിർത്തി കടത്തുമ്പോ എന്റെ ശരീരത്തിന് വേദനിക്കില്ല. ഈ മണ്ണ്, ലിസമ്മ എന്ന എന്നെപ്പോലുള്ള ആയിരങ്ങളുടെ മണ്ണ്, ജന്മനാട്ടിൽ വേരുറപ്പിക്കാൻ നടത്തുന്ന ഈ പോരാട്ടത്തിൽ നിന്റെയൊക്കെ കൊടും പീഡനത്തിന് മുന്നിൽ ഞാനും എന്റെ കൂട്ടാളികളും തോൽക്കില്ല.
ഇനി നീ മിണ്ടി പോകരുത്, വലിച്ചു കൊണ്ടുപോവളെ.
ഈ വേഷമൊക്കെ അഴിച്ചു മാറ്റി കണ്ണാടിക്ക് മുന്നിൽ പോയി നിൽക്കുമ്പോ തെളിയുന്നത് നൊന്തു പെറ്റ ഒരു അമ്മയുടെ മകന്റെ രൂപമാണെങ്കി സ്വയം ചോദിക്ക്, ലജ്ജിക്കുന്നില്ലേന്ന്.
ഒരുപാട് ചോദ്യങ്ങളുമായി ലിസമ്മയുടെ രാജ്യം ഇവിടെ അവസാനിക്കുന്നു. വേദിയിൽ ലിസമ്മ, ചിന്നു യൂസഫ്. നാടകരചനാ സംവിധാനം Chinnu Yusuf. Next we welcome നമ്മുടെ കോളേജിന്റെ സ്വന്തം അഹങ്കാരമായ singer Gautam on to the stage for making this evening even more melodious.
എന്റെ Chinnu, ഒരു രക്ഷയില്ലട്ടാ. നിന്റെ ആ ഒരു ഡയലോഗും Body ലാംഗ്വേജും ഓ പൊളിച്ചടാ.
Gautam, please. ശരിക്കും ചിന്നുവിന്റെ അഭിനയം കണ്ട് ഞാനൊരു ഡയലോഗ് എഴുതി. പക്ഷെ കുഴപ്പമില്ലാതെ ഞാൻ സ്മൂത്തായി മറ്റൊരു ഡയലോഗ് കൊണ്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു.
ആ, അത് ഞാൻ നോട്ട് ചെയ്തിനു, നിനക്ക് ഞാൻ തരുന്നുണ്ട്. എടാ, ദേ പ്രിൻസിപ്പൽ സാർ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ.
നമസ്കാരം സാർ.
നമസ്കാരം ചിന്നു, അഭിനയം കലക്കിയല്ലോ. മിനിസ്റ്റർ പ്രത്യേകം വന്നത് കുട്ടിയെ ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്യാനാണ്.
നമസ്കാരം sir.
Well done Chinnu, drama super. ചിന്നുന്റെ ആക്ടിങ്ങും ഒന്നും പറയാനില്ല കേട്ടോ.
Oh, thank you sir, thank you so much.
Chinnu തന്നെ എഴുതിയതാണല്ലേ? പറയേണ്ട വിഷയം തന്നെയാണ്. ഇതായിരിക്കണം കലാകാരി. ഡ്രാമ അത്ര ഇഷ്ടമാണോ തനിക്ക്?
അതെ സർ, ഒരു നാടിന്റെ അകമല്ലേ നമ്മളൊരു ചെറിയ വേദിയിലൂടെ പ്രതിഫലിപ്പിക്കുന്നത്. മനുഷ്യവ്യാപാരത്തെ ഇത്രയും നന്നായി പകർന്നാട്ടം നടത്താൻ മറ്റേത് കലയ്ക്കാണ് സർ സാധിക്കുക?
വളരെ നന്നായി.
നാടകം മാത്രമല്ല സാർ, ചിന്നു നന്നായി പാടും.
ഓഹോ, ഗ്രേറ്റ്. എന്തായാലും പാട്ടിന്റെയും ഡ്രാമയുടെ ഒക്കെ വീഡിയോ എനിക്ക് അയക്കൂ, ഞാൻ ഷെയർ ചെയ്യാം. കോണ്ടന്റ് റിലവന്റ് ആയതുകൊണ്ട് മാക്സിമം ഷെയർ കിട്ടും.
Thank you sir. Sir, ഒരു ഫോട്ടോ എടുത്തോട്ടെ?
പിന്നെന്താ, എല്ലാവരും നിന്നോളൂ. ചിന്നുമായിട്ട് ഒരു സെപ്പറേറ്റ് ഫോട്ടോ വേറെ തന്നെ എടുത്തോളൂ.
ഉമ്മ, ഉമ്മ, ഇത് കണ്ടുക്കാ, മിനിസ്റ്റർ എന്റെ പോസ്റ്റിന് മൂവായിരം ലൈക്ക് ഉണ്ട്. കൊറേ ആൾക്കാര് ഷെയറും ചെയ്തിക്ക്.
ചിലയിടത്ത് ഓവർ ആക്റ്റീവ് ആണെന്നും കണ്ടല്ലോ. ഞാൻ അതാ ശ്രദ്ധിച്ചത്, അല്ലാതെ നിന്റെ ഈ ലൈക്കും കമന്റും അല്ല. എനിക്കിപ്പോ കുറച്ച് ലൈക്കും കമന്റും കൂടുന്നുണ്ട് കേട്ടോ. വേഗം കുളിച്ച് നിസ്കരിച്ച് ഭക്ഷണം കഴിച്ച് കിടക്കാൻ നോക്കുവാൻ പറ്റേ.
ഓ, അല്ലെങ്കിൽ ചിറ്റടുത്തുള്ളവർക്ക് മോള് പബ്ലിക് ഫിഗർ ആകുന്നത് അത്ര വലിയ നാണക്കേടല്ലേ? അമ്മാവന്മാരുള്ള പേടിയൊന്നും എന്നോട് അരിശം കാട്ടിയല്ല തീർക്കേണ്ടത്.
ഉമ്മാക്കോലെ പേടിക്കന്നെ വേണോ? എന്റെ ഉപ്പ മരിച്ചതിന് ശേഷം എന്റെ ഉപ്പാന്റെ ആൾക്കാരല്ലേ എന്നെ നോക്കിയത്. അവരാ എന്റെ തണലായി കൂടെ നിന്നത്. ആ അമ്മാവന്മാരുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാ നമ്മൾ ഈ നിലയിലെത്തിയത്. ഇഞ്ഞും റിയാസുമായിട്ടുള്ള നിക്കാ ഉറപ്പിച്ചിട്ടുള്ളതാ. നമ്മക്ക് പബ്ലിക് ഫിഗറല്ല വേണ്ടത്, നല്ല തറവാട്ടിൽ പിറന്ന പെൺകുട്ടിയാന്ന് പറയിപ്പിക്കാനാ ഉമ്മാക്കിഷ്ടം.
പിന്നെ ഒരു കലാബോധമില്ലാത്ത കുടുംബം.
നീ കളിയാക്കൊന്നും വേണ്ട, കലാബോധം ഇല്ല പോലും, ആവശ്യത്തിനുള്ള ഫ്രീഡം തരുന്നുണ്ട്.
ഓ, അന്ന് വണ്ടി വാങ്ങി തന്നതും ഡ്രൈവ് ചെയ്യാൻ പെർമിഷൻ തന്നതൊക്കെയാണല്ലോ ഫ്രീഡം. എനക്ക് കേക്കണ്ട ചിറ്റടുത്തുകാരുടെ കലാവൈഭവം. ഹോ.
എടീ ചിന്നു, ഒരു ഉമ്മാന്റെ ആദിയാണെന്ന് പറഞ്ഞാലോ എന്റെ മോൾക്കത് ഉൾക്കൊള്ളാൻ പറ്റിയിരുന്നില്ല. ഒരുപക്ഷെ എന്റെ വാക്കുകൾ ഇറിറ്റേറ്റീവായത് കൊണ്ടാവാം മോളുടേതായ സന്തോഷങ്ങൾ കണ്ടെത്തി തുടങ്ങി. പുതിയ കൂട്ടുകാർ, അവരുടെ അതിര് കവിഞ്ഞ അഭിനന്ദനങ്ങൾ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാ, വാട്സപ്പ്, സോഷ്യൽ മീഡിയയിലെ ലൈക്കും കമന്റും, അതിനോടുള്ളൊരു അഡിക്ഷൻ, എല്ലാ നിലക്കും എൻ്റെ മോൾ വല്ലാത്തൊരു മാസ്മരിക ലോകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു സാർ. ചിന്നോ, ഞാൻ ആരുമായിട്ടായി ലേറ്റൊന്നും ഓഫാക്കാതെ പാതിരാക്ക് വർത്താനം പറയുന്നേ? ഞാൻ ഫോണിങ്ങെടുത്തേ.
ഉമ്മ, ദേ കാര്യം അറിയാതെ എന്നെ തൊട്ടു പോരുത്.
ചിന്നു
നോക്ക് എന്റെ ചാറ്റ് ഹിസ്റ്ററി. നിങ്ങളുടെ മോൾ ആരോടെങ്കിലും വഴിവിട്ട് സംസാരിച്ചിട്ടുണ്ടോ നോക്ക്. പാതിരാത്രി ഒരു ആണും പെണ്ണും ഒന്ന് ഒരുമിച്ച് സംസാരിച്ചെന്ന് കരുതി ആകാശം ഒന്നും ഇടിഞ്ഞു വീഴില്ല. ഓ, ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും ഒന്ന് പോയാ മതിനു.
ഒന്ന് പറഞ്ഞിട്ട് പോ.
സൈറയുടെ വീട്ടിക്കോ, അവിടെ ആവുമ്പോ കുറച്ച് സമാധാനം കിട്ടും. രാത്രി പാത്തും പതുങ്ങിയും ഞാൻ എന്താ ചെയ്യുന്നെന്ന് നോക്കാൻ അവിടെ ആരും വരില്ല. അമ്മാവന്മാരോട് പറഞ്ഞേക്ക് എനിക്കും എന്റേതായ ഫ്രീഡം വേണമെന്ന്.
മോളെ, ഉമ്മ പറയുന്നൊന്ന് കേൾക്ക്. ഈ രാത്രി വണ്ടി എടുത്ത് പോകല്ലേ ചിന്നു. എന്റെ മോൾക്ക് എന്നെ മനസ്സിലാവുന്നില്ലല്ലോ റബ്ബേ.
സുലൈഖ ഇരിക്കെ. പിന്നെ ഞാൻ വിളിപ്പിച്ചത് ചിന്നുവിന് അറ്റൻഡൻസ് വളരെ കുറവാണ്. അവളിപ്പോൾ ക്ലാസ് കയറാറില്ല. റാപ്പ് മ്യൂസിക് എന്ന് പറഞ്ഞ് കുറെ ഗ്യാങ്ങുകളും കൂടിയുണ്ട് ഇപ്പോൾ. മ്യൂസിക്കിനെ ഞാൻ കുറ്റം പറയില്ല, ഇത് തനി തോന്നിയ കാട്ടിക്കൂട്ടുന്നു. അവളുടെ ടാലന്റിനെ ശരിക്കും അവർ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുണ്ട്. ഇന്റർ കോളേജ് കോമ്പറ്റീഷൻ ഒരു ഡ്രാമ സെറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് തരാമെന്ന് പറയുന്നല്ലാതെ അവൾ അതിലൊന്നും വലിയ താല്പര്യമൊന്നും കാണിക്കുന്നില്ല. നന്നായി എഴുതുകയും വായിക്കുകയും ചെയ്യുന്ന കുട്ടിയാ. ഇപ്പൊ ഫുള്ളി ഒരു സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസിൽ ഭ്രമിച്ചതുപോലെയാണ് അവൾ.
ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചോളാം സാർ.
സുലോ, നീ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. കല്യാണത്തിന് ഞങ്ങൾ ഒരുക്കുവാണ്, പക്ഷെ ചിന്നു സമ്മതിക്കുന്നില്ലല്ലോ. എന്താ റിയാസേ, എനിക്കൊന്നും പറയാനില്ലേ?
ഞാൻ എന്താ പറയേണ്ടത് ഉപ്പ? എനിക്കൊരു പ്രശ്നമില്ല. ചിന്നു എന്നല്ലേ ഇപ്പൊ കല്യാണമൊന്നും വേണ്ടാന്ന് പറയുന്നേ. ഓക്കിപ്പൊ വലുത് ഓളെ ആട്ടവും പാട്ടവും നാടകമൊക്കെ തന്നെയാ. മാമി ഉള്ള പറയാലോ, സത്യം പറഞ്ഞ ഈ കോപ്രായങ്ങളൊന്നും എനിക്കിഷ്ടല്ല. പിന്നെ വെറുതെ ഓളെ ദേഷ്യം പിടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് മിണ്ടാതിരിക്കുന്നേ ഉള്ളൂ. പിന്നെ കുറച്ചു ദിവസം മുമ്പ് ഓളെ ഒരു നാടകം കാണാൻ പോയാലോ, കറണ്ട് ഇഷ്യൂ ഒക്കെ തന്നെ. പക്ഷെ അവിടെ ഇരിക്കുന്ന മനുഷ്യന്മാര് ഓളെ കുറിച്ച് പറയുമ്പോ അത് കേട്ടിരിക്കാനുള്ള ക്ഷമയൊന്നും എനിക്കില്ല.
ഡാ റിയാസേ,
പറയണ്ടേ പറയണോപ്പാ, അല്ലാതെ ഉള്ളിൽ ഒന്ന് വെച്ച് വേറൊന്ന് പറയാൻ എനിക്കറിയില്ല. ഒന്നില്ലെങ്കിലും ഓളെ കെട്ടാൻ പോകുന്ന ചെക്കനാ ഞാൻ. എനിക്കും കുറച്ച് തീരുമാനങ്ങളൊക്കെ ഉണ്ട്.
ഡാ ഡാ മതി റിയാസേ. സുലോ, ഓൻ പറയുന്നതിലും കാര്യമൊക്കെ ഉണ്ട്. നിന്റെ പോരായ്മയാണ് ഒക്കത്തിനും കാരണം. ഏതായാലും ഞാൻ ഹാളിന്റെ സൗകര്യവും നമ്മുടെ കത്തീബിനെയും കണ്ട് തീയതിയും ഉറപ്പിക്കാൻ പോവാ. ഓളെ സമ്മതമൊക്കെ ഇനി അങ്ങ് വാങ്ങിച്ചാ മതി.
അത് ഞാൻ അവളോട് പറഞ്ഞ് സമ്മതിച്ചോളാം കാക്ക. ബാക്കി കാര്യമെല്ലാം നിങ്ങള് നിങ്ങളങ്ങ് നോക്കിയാ മതി.
സുലോ, ചോർന്നിട്ട് പോവാട്ടോ. മോനെ പ്ലേറ്റ് ഒന്ന് എടുത്തേച്ചേ.
ആരോട് ചോദിച്ചിട്ടാ നിങ്ങൾ എന്റെ കല്യാണം നിശ്ചയിച്ചത്?
ഒരു ഉമ്മാന്റെ കടമയാണടി കല്യാണം നിശ്ചയിക്കല്.
അങ്ങനെ എല്ലാം ഉമ്മ തീരുമാനിച്ചാൽ ശരിയാവില്ല. എനിക്കുണ്ട് എന്റെ എന്റെ കുറെ ഡ്രീംസ്.
എന്ത് ഡ്രീംസ്? കേൾക്കണ്ട എനിക്ക്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നീ ക്ലാസ് കയറിയിട്ടില്ല. പോക്കത്ര ശരിയല്ല ചിന്നു.
അത് ഞാൻ വേറെ ഡ്രാമയുടെ ഡിസ്കഷനിലായിരുന്നു.
മിണ്ടരുത് നീ. ഡിസ്കഷൻ പോലും ഡിസ്കഷൻ. സാറ് പറഞ്ഞടി ഇന്റർ കോളേജ് കോമ്പറ്റീഷന് വേണ്ടി ഡ്രാമ എഴുതാൻ നിന്നോട് പറഞ്ഞതിന്റെ വിശദീകരണമൊക്കെ. മുനിസിപ്പാലിറ്റി കണക്ഷൻ ഒന്ന് നിന്ന് സോഷ്യൽ മീഡിയയിൽ ശക്തമായി പ്രതികരിക്കുന്ന നീ ഇപ്പൊ ഒരു വാക്കുകൾ എഴുതാറുണ്ടോ നീ? ഫേസ്ബുക്കിൽ നിന്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്യലോ, അതിനുള്ള ലൈക്കും കമന്റും പിന്നെ റാപ്പ് മ്യൂസിക് എന്ന് പറഞ്ഞ് കുറേ തോന്നിവാസോ. നീ ഒരു സോഷ്യൽ മീഡിയ അഡിക്റ്റ് ആയിട്ടുണ്ടടി. പഠിച്ചോനെ ഓരോ കഴിവും തന്നിരിക്കുന്നത് അഹങ്കരിക്കാനല്ല മോളെ. യഥാർത്ഥ കലാകാരൻ ചുറ്റുമുള്ളവരെ അടുത്തറിയണം, അവരുടെ കണ്ണീര് കാണണം, അതിൽ നിന്നുള്ള പകർത്തലാകണം ഓരോ കഥയും കഥാപാത്രങ്ങളും. ചിന്നു, എവിടെയോ എത്തിയെന്നുള്ള അഹങ്കാരാ നിനക്കിപ്പോ. മതി നിന്റെ അഴിഞ്ഞാട്ടം. ഇനി ഞാൻ പറയും, നീ അനുസരിക്കും.
ഒന്ന് നിർത്തണ്ട നിങ്ങളിത്. കാണിച്ചു തരാം ഞാൻ. അഴിഞ്ഞാട്ടക്കാരി, അഹങ്കാരി എന്നൊക്കെ വിധി എഴുതിയതല്ലേ. ഇനിയിപ്പോ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്റെ ജീവിതം.
ചിന്നു.
ഞാൻ പോകുന്ന, അന്വേഷിക്കണ്ട. എന്റെ വഴി നോക്കാൻ എനിക്കറിയാം.
പിന്നീട് ചിന്നുവിന്റെ എഴുത്തോ സ്റ്റേജോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, ഒരിക്കലേ മോളുടെ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് കൂട്ടുകാരി സൈറ എന്നെ കാണാൻ വന്നിരുന്നു.
ഒക്കെ എന്താ പറ്റിയെന്ന് അറിയില്ലമ്മ. പ്രിൻസിപ്പൽ ഇന്റർ കോളേജ് കോമ്പറ്റീഷന് വേറെ ആളോടാ എഴുതാൻ പറഞ്ഞേ. പിന്നെ കഴിഞ്ഞ ദിവസം സ്റ്റേറ്റ് ലെവൽ കോമ്പറ്റീഷന് വേണ്ടിയിട്ട് ഒരു പ്രാക്ടീസും ഉണ്ടായിരുന്നു. പക്ഷെ ഓള് ചെയ്യുന്നതൊന്നും അങ്ങോട്ട് ശരിയാവുന്നുണ്ടായില്ല. വെറുതെ ഇങ്ങനെ എഫ് ബി നോക്കിയിരിക്ക, ആവശ്യമില്ലാന്ന് ഡയറക്ടറോട് വഴക്കിടുക, അല്ലാതെ ഒന്നും അങ്ങോട്ട് ക്രിയേറ്റീവായിട്ടൊന്നും ചെയ്യുന്നുണ്ടായില്ല. അത് മാത്രമല്ല, ഈ റാപ്പ് മ്യൂസിക് എന്ന് പേരും പറഞ്ഞ് അതിനെക്കുറിച്ചൊരു ബാലപാഠം പോലും അറിയാത്ത കുറെ ഗ്യാങ്ങും ഉണ്ട് കൂടെ. ഹോസ്റ്റലിൽ ഇപ്പോൾ കുറച്ചു പേര് പറയുന്നുണ്ടായിനോള് കുറേശ്ശെ തുടങ്ങിയിട്ടുണ്ടെന്ന്. എനിക്കറിയില്ല ഉമ്മ എന്താ ചെയ്യാന്ന്.
മിസസ് സുലേഖ, മോളുടെ ടി സിയാണ്. ഇനി ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഹോസ്റ്റലിൽ നിന്ന് അവളെ വിളിച്ചുകൊണ്ട് പോകണം.
സർ,
മിനിസ്റ്റർ വരെ അപ്രിഷിയേറ്റ് ചെയ്ത വളരെ ടാലന്റുള്ള കുട്ടിയായിരുന്നു. But now she's spoiling herself.
മോളെ, എന്താണ് ഇതൊക്കെ?
ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞല്ലേ. ഒടുക്കത്തെ ബ്രാക്കുകാരനാ. റേറ്റിംഗ് കുറച്ച്. സോഷ്യൽ മീഡിയയില് ഞാനിപ്പോ ഒന്നുമല്ല. അവസരങ്ങള് കുറഞ്ഞു, സ്റ്റേജില്ല, പാട്ടില്ല, പുകഴ്ത്തി പറിച്ചവരാരുമില്ല. ആള് ചെയർമാൻ സ്ഥാനത്ത് എന്നെ പുറത്താക്കി. ആർക്കും എന്നെ വേണ്ട, എനിക്കും വേണ്ട, ആര് ആർക്കും വേണ്ട, ആർക്കും വേണ്ട, ആർക്കും വേണ്ട.
സൈറ, എന്റെ എന്റെ മോളുടെ കിടത്തം കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എല്ലാരോടും ദേഷ്യം എന്റെ മോൾക്കിപ്പോ.
കാര്യമല്ല ഉമ്മ, എല്ലാം ശരിയാവും. അവൾക്കൊന്ന് കുറച്ച് സമയം കൊടുത്താൽ മതി. നമുക്കുള്ളൊരു റീഹാബിലിറ്റേഷൻ സെന്ററിലുണ്ടായാലോ? എൻ്റെ പപ്പക്കാരെന്നൊരു സൈക്യാട്രിസ്റ്റ് ഉണ്ട്, ഡോക്ടർ ബിമൽ റോയ്. നമുക്ക് നാളെ എന്നെ ഓളെയും കൊണ്ടുപോവാം. ഉമ്മ ടെൻഷൻ അടിക്കണ്ട.
സി സുലേഖ, ചിന്നുവിൻ്റെ അമിതമായ സോഷ്യൽ മീഡിയ ഉപയോഗം മറ്റു ലഹരി പോലെ തന്നെ അതും ഒരു തരം ലഹരിയാണ്. തൻ്റെ കഴിവുകൾ മറ്റുള്ളവർ എപ്പോഴും പറയണം, അതിൻ്റെ ലൈക്കും കമൻറ്റും ഒക്കെ നോക്കി ഭ്രമിക്കുന്ന ഒരു തരം ഡിപ്പെൻഡൻസി. പിന്നെ പീക്കിൽ നിന്നും പെട്ടെന്ന് തൻ്റെ ഗ്രാഫ് താഴെ പോകുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു condition, cyber bullying, social anxiety, depression എന്നൊക്കെ വേണേൽ അതിനെ പറയാം. തൽക്കാലം ചിന്നു ഒരാഴ്ച ഇവിടെ നിൽക്കട്ടെ.
ഒരാഴ്ച കഴിഞ്ഞ് മോള് പിന്നെ വീട്ടിലേക്ക് വന്നിരുന്നോ?
ഇല്ല, വന്നില്ല. അവളുടെ അഡിക്ഷൻ പിടിച്ചു നിർത്താൻ അവൾക്ക് കഴിഞ്ഞില്ല. ഒരു ദിവസം രാത്രി ഹോസ്പിറ്റലിൽ നിന്ന് ചാടി അവൾ അവളുടെ പഴയ ഗ്യാങ്ങിലേക്ക് വീണ്ടും തിരിച്ചുപോയി. അവൾ ഒരുത്തനുമായി വാക്ക് തർക്കമുണ്ടായി. ആ ദേഷ്യത്തിൽ എൻ്റെ മോൾ അയാളെ അടിച്ചു. പക്ഷെ ആ അടിയുടെ വീഴ്ചയില്ലേ അയാളുടെ തലക്ക് മുറിവേറ്റിട്ട് അയാൾ മരണപ്പെട്ടു. ഒടുവിൽ കൊലപാതക കുറ്റത്തിന് എൻ്റെ മോളെ കോടതി ശിക്ഷിച്ചു.
പ്രതി ചിന്നു യൂസുഫ് കുറ്റം ചെയ്തു എന്ന് സംശയാതീതമായി തെളിഞ്ഞതിനാൽ three zero four A causing death by rash or negligence act പ്രകാരം പ്രതിയെ അഞ്ചു വർഷം കഠിന തടവിന് വിധിച്ചിരിക്കുന്നു. പെൺകുട്ടിയുടെ പ്രായം, ഇപ്പോഴത്തെ മനോരോഗം എന്നീ അവസ്ഥകൾ കണക്കിലെടുത്തുകൊണ്ട് പ്രതി ചിന്നു യൂസുഫിനെ ആറുമാസം ഗവൺമെന്റ് മെന്റൽ ഹോസ്പിറ്റലിലേക്ക് വിത്ത് സ്ട്രിക്ട് പോലീസ് നിരീക്ഷണത്തോടുകൂടി മാറ്റാനും ബാക്കി നാലര വർഷം സെൻട്രൽ ജയിലിലേക്ക് മാറ്റുവാനും ഈ കോടതി വിധിച്ചിരിക്കുന്നു.
മോളെ പിന്നെ എപ്പോഴെങ്കിലും കണ്ടിരുന്നോ?
കണ്ടിരുന്നു, ജയിലിനകത്ത് വെച്ച്.
ഉമ്മ, ഉമ്മ, എനിക്കിവിടെ സുഖാണ് ഉമ്മ. ഉമ്മക്ക് സുഖല്ലേ?
മോളെ,
പുറത്ത് ബോധമുള്ളവരെക്കാൾ ബോധമില്ലാത്ത ഈ ആളുകളുടെ കൂടെ നിൽക്കാനാ എനിക്കിപ്പോ ഇഷ്ടം.
സോഷ്യൽ മീഡിയയുടെ സ്വാധീനമില്ലാത്ത ഈ ലോകം എനിക്കിപ്പോ ഇഷ്ടായിമ്മ.
ചിന്നു,
സാരല്ലുമ്മ, ഇവിടെ ആരും തിരിഞ്ഞു പോലും നോക്കാനില്ലാത്ത ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയാലും അവരുടെ പെയിൻഫുൾ റിയാലിറ്റീസ് ഒട്ടും ബോറടിക്കാതെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കേൾക്കും. പുറത്ത് പലർക്കും എന്നെ എടയ്ക്കോ ബോറടി തുടങ്ങിയപ്പോ എനിക്കെന്നെ ബോറടിക്കുന്നില്ലമ്മ. ഞാൻ അവൾക്ക് അനിയത്തിയും മകളൊക്കെയാണ്. ജീവിതകാലം മുഴുവൻ ഈടെ കൂടെ ആയിരുന്നെങ്ങനെ തോന്നിപ്പോവാ. പിന്നെ ഞാനിപ്പോ നിസ്കാരമൊന്നും ഒഴിവാക്കലില്ലുമ്മ.
അൽഹംദുലില്ലാ റബ്ബേ.
ഞാൻ തിരിച്ചു വരും ഉമ്മാടെ ചിന്നുമായിട്ട്.
ജയിലിലാണെങ്കിലും എൻ്റെ മോളുടെ തിരിച്ചറിവിൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. പക്ഷേ എനിക്ക് ഏറെ സങ്കടം ഉണ്ടാക്കിയത് എൻ്റെ ഇക്കാക്കമാരും റിയാസും എൻ്റെ മോളെ കൈയൊഴിഞ്ഞു. ജയിലിൽ നിന്ന് ഇറങ്ങുന്ന ദിവസം ആരും കൂട്ടാൻ വരണ്ട, ഞാൻ അങ്ങോട്ടെത്തിക്കോളാന്ന് പറഞ്ഞെങ്കിലും എൻ്റെ മോൾ വന്നില്ല. ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങി അവൾ ആ മലമുകളിൽ നിന്ന് എന്നേക്കും.
ഉമ്മ, റിലാക്സ്. അല്ല, ഇതെന്താ വണ്ടി ഇവിടെ നിർത്തിയത്?
സാർ, ഇതെന്റെ വീടാണ്, ഒന്ന് കയറിയിട്ട് പോവാ. സാറിന് ലേറ്റാവോ?
ഏയ്, അത് സാരമില്ല,
വാ ഇരിക്ക് സാർ. കുടിക്കാൻ എന്താ എടുക്കേണ്ടത്? ചായയോ കോഫിയോ?
ചായ മതി. ഇത് ചിന്നുവിൻ്റെ മുറിയാണോ?
എൻ്റെ ചിന്നുമോളുടെ മുറിയാ.
ഞാൻ അവളുടെ മുറിയൊന്ന് കാണട്ടെ.
എന്താ സാർ, പുതിയ കഥയ്ക്ക് വേണ്ടിയാണോ?
നിങ്ങളെനിക്ക് വെറും സ്ക്രിപ്റ്റിലെ കഥാപാത്രങ്ങളല്ല ഉമ്മ.
ഞാനൊരു തമാശ പറഞ്ഞല്ലേ സാറേ, ചായ എടുത്തിട്ട് വരാം.
ഇത് ഇത് ഞാൻ പറഞ്ഞ വാചകമാണല്ലോ, ദൈവികമായ കല.
ദൈവീകമായ കല ജീവവായു പോലെ, അല്ലെങ്കിൽ വെണ്ണക്കല്ലിൽ കൊത്തിവെച്ചതുപോലെ അതിന്റെ താളലയ ഭംഗിയിൽ.
ഇത് ഇത് ജസ്നയുടെ ഫോട്ടോ അല്ലേ?
എന്താ ശരത്, എൻ്റെ മോളെ കണ്ടിട്ട് ഷോക്കിടായോ? എൻ്റെ മോൾ ജസ്ന ഓർമ്മയുണ്ടല്ലോ? ആദ്യമായി താൻ എൻ്റെ മോളോട് പറഞ്ഞ വാക്കുകൾ, ഒരു നിധി പോലെ എൻ്റെ മോൾ മനസ്സിൽ കുറിച്ചിട്ട തന്റെ വാക്കുകൾ.
അപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞ കഥയിലെ Chinnu.
Sit down, sit down Sarath. നിന്നോട് പറഞ്ഞ ഇരിക്കാൻ. ഇരിക്കണം.
ഏയ് what are doing? എന്താ നിങ്ങൾ കാണിക്കണേ? ഇത് ഈ ഡോർ ലോക്ക് ചെയ്യുന്നത്, ഇത് ഗണ്ണൊക്കെ ഞാൻ എന്താ ചെയ്തത്?
ചില പൊളിച്ചെഴുത്തിലൂടെ നമുക്ക് ഈ കഥ ഒന്നുകൂടി തുടങ്ങിയാലോ ഡയറക്ടർ സാറ്? ഭാവനക്കപ്പുറം ചില പെയിൻഫുൾ റിയാലിറ്റീസ് അനുബന്ധമായി let start from the college.
നൊന്തു പെറ്റ ഒരു അമ്മയുടെ മകന്റെ രൂപമാണെങ്കി സ്വയം ചോദിക്ക്, ലജ്ജിക്കുന്നില്ലേന്ന്.
വേദിയിൽ ജസ്ന സുലേഖ. നാടകരചനാ സംവിധാനം ജസ്ന സുലേഖ. നെക്സ്റ്റ് we welcome നമ്മുടെ കോളേജിന്റെ സ്വന്തം അഹങ്കാരമായ singer.
നമസ്കാരം ജസ്ന. മിനിസ്റ്റർ പ്രത്യേകം വന്നത് കുട്ടിയെ ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്യാനാണ്.
Welcome on to the stage for making this evening even more
Well done Jasna, വളരെ നന്നായിട്ടുണ്ട്.
Thank you sir.
melodious.
പ്രിൻസിപ്പളും മിനിസ്റ്ററും പോയതിനു ശേഷം അവളെ കാണാൻ ഒരാൾ കൂടി വന്നിരുന്നു.
ജസ്ന, ഞാൻ ശരത്, ശരത് വർമ്മ, സിനിമയിൽ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറാണ്. നാടകം കണ്ടിരുന്നു, നന്നായിട്ടുണ്ട്. Especially your expressions and dialogue delivery എക്സലന്റ്. രചനയും പ്രത്യേകം എടുത്ത് പറയണം.
Thank you sir, thank you so much.
പിന്നെ ജസ്ന, സിനിമയിലൊന്ന് ട്രൈ ചെയ്തൂടെ? ജസ്നയ്ക്ക് നല്ല കാലിബർ ഉണ്ട് കേട്ടോ.
Sir അത്
You can reach to many heights. എൻ്റെ ഒരു മൂവി വരുന്നുണ്ട്, my first project. ഒരു ഫീമെയിൽ ഓറിയന്റഡ് സബ്ജക്റ്റ് ആണ്. പുതുമുഖത്തെയാണ് ഞാൻ നോക്കുന്നത്. എന്നാലും അടുത്ത ആഴ്ച ഒന്ന് ഓഡിഷൻ അറ്റൻഡ് ചെയ്യാമോ?
അയ്യോ സാർ, അങ്ങനെയൊന്നും.
Here is my number. രണ്ട് ദിവസം കഴിഞ്ഞ് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യും. ഡേറ്റ് ഞാൻ അറിയിക്കാം.
Thank you sir.
ദൈവീകമായ കല, ജീവവായു പോലെ.
മാ, ഇത് നോക്കുമ്മാ, ഇന്നൊരു ശരത് സാർ എന്നെ വന്ന് പരിചയപ്പെട്ട്. ആള് സിനിമയിലെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറാ. സാറിന്റെ ആദ്യ പ്രൊജക്ടില് ഒരു ഹീറോയിൻ റോളിന് ഓഡീഷന് വരുമെന്ന് ചോദിച്ചു.
ആഹാ, പിന്നെന്താ, പോയി നോക്കണോ. സിനിമ നിന്റെ ഡ്രീമല്ലേ. പക്ഷേ അടുത്ത ആഴ്ച ഉപ്പാന്റെ ആണ്ടാണല്ലോ, എത്തിങ്ങാനയിലൊന്ന് പോണം. ഞാനുണ്ടാവില്ല. നീ ഒരു കാര്യം ചെയ്യ്, സൈറാനെ കൂട്ടി പൊയ്ക്കോ.
അതൊന്നും കുഴപ്പമില്ലമ്മാ, ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് വന്നോളാം.
സർ, ഞാൻ പറഞ്ഞ ഹീറോയിൻ ക്യാരക്ടറില്ലേ, ഇതാണ് ഞാൻ ആ പറഞ്ഞ കുട്ടി ജസ്ന. ഇത് producer Punnoose Tharakan.
Hello Jasna, തനിക്ക് കോൺഫിഡൻസ് ആണെങ്കിൽ നോ ഇഷ്യൂ.
Hello sir.
പിന്നെ തന്റെ സിനിമയാണ്, തന്റെ നിലനിൽപ്പ് തന്നെ ഈ സിനിമയുടെ വിജയത്തെ ബേസ് ചെയ്തിരിക്കും.
I know sir, ഞാൻ ഹൺഡ്രഡ് പെർസെന്റ് കോൺഫിഡൻ്റ് ആണ്. ഈ കുട്ടിക്ക് ആ റോൾ ചെയ്യാൻ പറ്റും.
ആ okay, go ahead.
Jasna, congrats. താൻ ആ ക്യാരക്ടർ ഓക്കെ ആടോ. ഷൂട്ടിംഗ് ഷെഡ്യൂൾ ഞാൻ അറിയിക്കാം. ഹാപ്പി ആയില്ലേ?
Thank you sir, thank you so much.
Okay മോളെ.
പ്രിയ സുഹൃത്തുക്കളെ, മലയാള സിനിമയ്ക്കിതാ പുതിയ നായിക വരുന്നു, നമ്മുടെ സ്വന്തം ജസ്ന.
ഒന്ന് പോടി അവിടുന്ന്. എന്റെ എഴുത്തും നാടകവും ഈ കോളേജൊക്കെ വിട്ടിട്ട് ഞാൻ എവിടെ പോവാനാ?
കൺഗ്രാറ്റ്സ് ജസ്ന, നീ സൂപ്പർ ആണെടോ. ബോൺ ടാലന്റഡ് തന്നെ. ഏ, നിൽക്കണോ ഓട്ടോഗ്രാഫ്? വാങ്ങിക്കേ, പിന്നോളെ പിടിച്ചാ കിട്ടൂല.
ശരിക്കും ഞെട്ടിച്ചു. അന്ന് ഡ്രാമ കണ്ടപ്പോഴേ ആ എക്സ്പ്രഷൻ ഞാൻ നോട്ടീസ് ചെയ്തിരുന്നു. You really talented.
Thank you sir, it's really a blessing. എന്തും പറയാനും ഷെയർ ചെയ്യാനും ഒരു മെന്ററെ കിട്ടിയല്ലോ.
എനിക്കും ഒട്ടും ജാടയും കളങ്കമില്ലാത്ത നല്ലൊരു കുട്ടി. എനിക്കൊരു തണ്ട് കിട്ടിയാ ഞാൻ ആദ്യം തന്നോടാ ഡിസ്കസ് ചെയ്യാ.
മോളെ ജസ്ലു, ലൈറ്റ് ഓഫ് ആക്കാതെ പാതിരാക്ക് ആരോടാ മോളെ ചാറ്റിന്ന്?
ശരത് സാറാ ക്യാരക്ടർ എക്സ്പ്ലെയിൻ ചെയ്യുന്നേനു. He's a very good person ഉമ്മ.
കുറേ ലേറ്റായി, ഉറങ്ങാൻ നോക്ക്. സാറിനോടിപ്പോ നമ്മളെ കുറിച്ചൊന്നും ഡിസ്ക്ലോസ് ചെയ്യണ്ട. എല്ലാം കഴിഞ്ഞ് നമുക്ക് സാവധാനം പറയാം.
ഓക്കെ ഉമ്മ, ഡൺ.
സർ, ജസ്നെ ഇപ്പൊ മാറ്റണമെന്ന് പറഞ്ഞാൽ ഓൾറെഡി ഒന്ന് രണ്ട് സീൻ തുടങ്ങിയതാ. പിന്നെ ഞാൻ എങ്ങനെ അവരെ പറ്റില്ലെന്ന് പറയും സർ? പിന്നെ പ്രസ് മീറ്റിൽ ഞാൻ അവരുടെ പേരും പറഞ്ഞു പോയി.
എടോ ശരത്തെ, തന്റെ ചീപ്പ് സെന്റിമെന്റ്സ് ഒക്കെ വിട്. പടം കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ചൊള വേണം. തന്റെ സ്ക്രിപ്റ്റ് ഇഷ്ടമായിട്ടും ആദ്യ പടം സെവൻസ് മൂവി ഡിസ്ട്രിബ്യൂഷനെ ഈ പടം റിലീസേറ്റത് തമിഴിലും തെലുങ്കിലുമൊക്കെ റീമേക്ക് സാധ്യത ഉള്ളതുകൊണ്ട് തന്നെയാ. തന്റെ കരിയറിന്റെ ഗുണത്തിനാടോ ഞാനീ പറയുന്നത്. പിന്നെ പ്രസ് മീറ്റ് അതൊക്കെ നമുക്ക് ഒന്നുകൂടെ സംഘടിപ്പിക്കാമെന്നേ. ആദ്യ നായിക ക്യാരക്ടറിന് ആപ്റ്റല്ല, സ്വഭാവം ശരിയല്ല, അതുകൊണ്ടൊക്കെ മാറ്റിയെന്ന് പറഞ്ഞാ തീർന്ന്. ആരാ ഇതിന്റെ പിന്നാലേക്ക് പോയി അന്വേഷിക്കുന്നത്? മാത്രവുമല്ല തന്നെ ആ കുട്ടിയെ കുറിച്ചൊക്കെ ചെറിയ ഗോസിപ്പൊക്കെ കേൾക്കുന്നുണ്ട്. എടോ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആ കുട്ടിയങ്ങ് അവോയ്ഡ് ചെയ്യേ.
Rubbish, I just don't care. എനിക്ക് എനിക്ക് കൂടപ്പറപ്പിനെ പോലെ ആ കുട്ടി.
ആയിരിക്കാം, but you have take care of media. തന്റെ കരിയറിന്റെ തുടക്കമാണല്ലോ. ഒരാളുടെ കരിയർ നശിക്കാൻ ഇതുപോലെ ഓരോ കുക്കഡപ്പ് സ്റ്റോറീസ് മതി. ഞാൻ പറഞ്ഞ ഡിസ്ട്രിബ്യൂഷൻ ടീം പറഞ്ഞ ഡീല് സമ്മതിക്കും. തമിഴിലും തെലുങ്കിലുമൊക്കെ മാർക്കറ്റ് വാല്യൂ ഉള്ള അവർ പറഞ്ഞ ഹീറോയിനെ കാസ്റ്റ് ചെയ്യേ. തൽക്കാലം കൊള്ളില്ലെന്ന് പറഞ്ഞ് ആ കുട്ടിയെ മാറ്റ്. ഇല്ലെങ്കിൽ എനിക്ക് വേറെ ഡയറക്ടറെ നോക്കേണ്ടി വരും.
സി ജസ്ന, പറയുന്നുണ്ടെന്ന് തോന്നരുത്. നമ്മൾ അന്നെടുത്ത ആ വിഷ്വൽസിന്റെ സീറ്റ്സ് ഒക്കെ വീണ്ടും നോക്കി. കുട്ടി ആ ക്യാരക്ടറിന് ആപ്റ്റ് ആവുന്നില്ല. ഞങ്ങൾ മറ്റൊരാളെ കാസ്റ്റ് ചെയ്യാൻ പോവുകയാണ്.
സാർ, എന്താ പെട്ടെന്നിങ്ങനെ? ഞാൻ ആപ്റ്റാണെന്നല്ലേ സാർ പറഞ്ഞ്?
ഓ കുട്ടി, ഇത് സിനിമയാണ്, പല ചേഞ്ചസ് ഉണ്ടാവും.
സർ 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 എവിടെ ഡ്രോബാക്ക് എന്ന് പറഞ്ഞാ ഞാൻ ഇംപ്രവൈസ് ചെയ്യാം സർ. മാത്രമല്ല ഈ ക്യാരക്ടർ ചെയ്യാൻ ഞാൻ മെന്റലി വെൽ പ്രിപ്പയർഡ് ആണ് സർ. സർ, പെട്ടെന്ന് മാറ്റുമ്പോ സർ ഞാൻ കോളേജിലും ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞുപോയി.
ഓ, അതാണ് തെറ്റ്. സിനിമ കംപ്ലീറ്റ് ആകാതെ ഒന്നും ആരോടും ഒന്നും പറയരുത്.
പ്ലീസ്
എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ പൊക്കോളൂ.
സർ. പെട്ടെന്ന് എന്താ സാർ ഒരകൽച്ച പോലെ?
ഞാൻ കാര്യം പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം കൂടി, ഹീറോയിൻ ചേഞ്ചസ് പുതുമയൊന്നും അല്ല സിനിമയിൽ. പ്രസ് മീറ്റ് നടത്തിയോ സംഘടനയിൽ പരാതി പറഞ്ഞോ വേറൊരു സീൻ ക്രിയേറ്റ് ചെയ്യാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ പിന്നെ നീ ഒരു കാലത്തും സിനിമയിൽ കാണില്ല, ഓർത്തോ.
Sera.
Jesna, this is not the end. Everything happens for a blessed reason. അങ്ങനെ കണ്ടാ മതി ഇതിനാ. പിന്നെടോ, നിനക്ക് നിന്റെ ടാലന്റ് ഉണ്ട്, പിന്നെന്താ? Your day will come. നിന്റെ ദിവസം വരുവടോ.
തീർച്ചയായും അതിനെ വിമർശിക്കാനും അതിനെ അതിനെക്കുറിച്ച് ക്രിട്ടിസൈസ് ചെയ്യാനൊക്കെയുള്ള അവകാശമുണ്ട്.
മോളെ ജസ്നു, ടി വി ഓഫ് ചെയ്തിട്ട് കിടന്നുറങ്ങാൻ നോക്ക് മോളെ. കുറേ ദിവസമായില്ലേ മോളെ ഈ ഇരിപ്പ് ഇരിക്കുന്നു.
എനിക്കൊന്നുമില്ലമ്മ, ഉമ്മ പോയി കിടന്നു.
ഏവർക്കും ഷോറീലിലേക്ക് സ്വാഗതം. എൻട്രി എന്ന സിനിമയുടെ വലിയ വിജയത്തിന്റെ ആഘോഷത്തിലാണ് നമ്മളിപ്പോൾ. നമ്മുടെ കൂടെ സിനിമയുടെ സംവിധായകൻ ശരത് വർമ്മയുണ്ട്, പ്രൊഡ്യൂസർ പുനൂസ് തരകൻ ആൻഡ് ഹീറോയിൻ സംഗീത.
നമസ്കാരം. നമസ്കാരം.
നമുക്ക് സംവിധായകനിൽ നിന്ന് തുടങ്ങാം. ശരത് സാർ, എങ്ങനെ നോക്കിക്കാണുന്നു ഈ വിജയം?
തീർച്ചയായിട്ടും വലിയ ഭാഗ്യമായിട്ട് കാണുന്നു. Thanks to God. എന്നെ ഇവിടെ വരെ എത്തിച്ച എല്ലാവർക്കുമായിട്ട് ഞാൻ എൻ്റെ ഈ വിജയം ഡെഡിക്കേറ്റ് ചെയ്യുന്നു. പിന്നെ രണ്ട് ഭാഷകളായിട്ട് മലയാളത്തിലും തമിഴിലായിട്ടാണ് ഈ സിനിമ റിലീസ് ചെയ്തിട്ടുള്ളത്. വേൾഡ് വൈഡ് ആയിട്ട് ഏകദേശം മൂവായിരം തിയേറ്ററിൽ. ഇപ്പോൾ രണ്ടാം വാരം നല്ല സ്റ്റഡി കളക്ഷനിൽ മുന്നേറുന്നു എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
Oh great. Sangeetha, how do you feel the victory of the movie?
Actually, I can't express my happiness. Thanks to director Sharath sir for giving me such a wonderful role.
Sir, മറ്റൊരു നായികയെ മാറ്റിക്കൊണ്ടാണ് സംഗീതയെ ഈ റോളിലേക്ക് കാസ്റ്റ് ചെയ്തത് അല്ലേ?
Actually she was not fit for that role. അതുകൊണ്ടാണ് ഞങ്ങൾ നായികയെ മാറ്റിയത്. മാത്രമല്ല അതാണ് ഈ സിനിമയുടെ ടേണിംഗ് പോയിന്റ്. ആൻഡ് സംഗീത വളരെ മനോഹരമായിട്ട് ആ റോൾ.
എന്താ പറ്റിയ ജസ്നു?
ലൈറ്റ് ഓഫ് ചെയ്യുമ്മ, ഞാനൊന്ന് ഒറ്റയ്ക്കിരുന്നോട്ടെ. സാർ എനിക്ക് റിപ്ലൈ ഒന്നും തരുന്നില്ലുമ്മ, ഫോൺ കട്ടാക്ക.
ഒരാൾ റിജക്ട് ചെയ്തെന്ന് കരുതി
എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു സാറിന്. കൂടെപ്പിറപ്പിനെ പോലെ എന്താ പറയാ ഫ്രീഡം തന്നിരുന്ന സാർ. എനിക്ക് സ്വപ്നം കാണാൻ പഠിപ്പിച്ച സാർ ഇപ്പൊ എന്നോടൊന്നും മിണ്ടുന്നില്ലുമ്മ. ഒന്ന് കൺഗ്രാറ്റുലേറ്റ് ചെയ്യാൻ പോലും കഴിയുന്നില്ലുമ്മ. പേർപ്പസ്ലി അവോയ്ഡ്, എനിക്കിത് സഹിക്കുന്നില്ലുമ്മ.
സാറിന് എന്റെ മോളെ വേണ്ടെങ്കിലേ നമുക്ക് ഓല വേണ്ടാന്ന് വെക്കാൻ നിന്റെ മനസ്സിനെ പാകപ്പെടുത്തണം. അതാണ് റിയാലിറ്റി.
എനിക്കതിന് കഴിയുന്നില്ലുമ്മ.
നിനക്കതിന് കഴിയും, കഴിയണം മോളെ.
എന്നെ ബ്ലോക്ക് ചെയ്ത് എനിക്ക് സഹിക്കണില്ലുമ്മ.
ജസ്ന, ഇനി നമുക്കൊന്ന് മെഡിറ്റേഷനിലേക്ക് പോയാലോ? ഇത് ഒരു തരം ട്രോമ ബോണ്ടിങ് എന്നൊരു സൈക്കോളജിക്കൽ പ്രോബ്ലമാണ്. ഇൻവാലിഡേഷൻ, റിജക്ഷൻ, അവോയ്ഡിങ് ഒക്കെ ഉണ്ടാകുമ്പോൾ ആർക്കും ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളാണ്. ഞാൻ നിനക്ക് ചില ടൂൾസ് ഒക്കെ പറഞ്ഞുതരാം. Affirmation, forgiveness, gratitude, visualisation, self love. Daily ഇതൊക്കെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ലൈഫിൽ മിറാക്കിൾ സംഭവിച്ചുകൊണ്ടിരിക്കും. അതിന് ആദ്യം നമുക്ക് നമ്മിൽ തന്നെ ഒരു വിശ്വാസം വേണം. പിന്നെ എപ്പോഴും ഓർക്കുക, നമ്മുടെ സന്തോഷം നമ്മുടെ കയ്യിലാണ്. അതിന്റെ കീ ശരത് സാറിന്റെ കയ്യിൽ നിക്ഷേപിച്ചതല്ലേ ജസ്നയ്ക്ക് ഈ പ്രോബ്ലം എല്ലാം വന്നത്. Forget the past. താൻ ഒട്ടും പുറകിലല്ല. You have immense talents. Focus on that. നമ്മൾ എന്താണ് ചോദിക്കുന്നത് അത് തന്നെയാണ് ഒരു റിഫ്ലക്ഷൻ പോലെ നമ്മളിൽ സംഭവിക്കുന്നത്. കാരണം നമ്മുടെ മൈൻഡിന്, സബ് കോൺഷ്യസ് മൈൻഡിന് ഒരു എക്സ്ട്രോർഡിനറി പവർ ഉണ്ട്, which is connected to the universal factor.
Meditation ട്രീറ്റ്മെന്റൊക്കെയായി ഒരുവിധം ജീവിതത്തിലേക്ക് എന്റെ മോൾ തിരിച്ചു വന്നതിന് ശേഷം ഒരിക്കൽ കൂടി എന്റെ മോൾ നിന്നെ കാണാൻ വന്നിരുന്നു. ഓർക്കുന്നുണ്ടോ നീ? ഓർക്കുന്നുണ്ടോടാ ആ ദിവസം നീ?
സാർ,
കുട്ടി, എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമയാണ് എൻ്റെ കരിയർ. അതാണ് എനിക്ക് വലുത്.
സാർ,
അല്ലാതെ തൻ്റെ മുതലക്കണ്ണീരിന് സമാധാനം ഉണ്ടാക്കലല്ല. ഞാൻ എൻ്റെ രണ്ടാമത്തെ സിനിമയുടെ സ്ക്രിപ്റ്റിൻ്റെ ക്ലൈമാക്സ് ചിന്തയിലിരിക്കുമ്പോഴാണ് ഇറിറ്റേറ്റ് ചെയ്യാനായിട്ട് ഓരോന്ന് കയറി വരുന്നത്. ഇനിയും ശല്യം ചെയ്താൽ എനിക്ക് പോലീസിന് കംപ്ലൈൻറ്റ് ചെയ്യേണ്ടി വരും. അതും കൂടി എന്നെ കൊണ്ട് ചെയ്യിക്കരുത്.
എന്റെ മോൾക്ക് പറയാനുള്ളതൊന്നും കേൾക്കാതെ ശല്യമെന്ന ഒറ്റൊരു വാക്കിൽ അവളുടെ മുന്നിൽ നീ നിന്റെ വാതിലടച്ചപ്പോ എന്റെ കുട്ടി പിന്നെയും തകരായിരുന്നു. ഒരു ഭ്രാന്തിയെ പോലെ വഴിയിൽ ഒറ്റപ്പെട്ടു പോയ എന്റെ മോളെ ഒരുത്തൻ കയറി പിടിക്കാൻ ശ്രമിച്ചു. സ്വയം രക്ഷയ്ക്ക് വേണ്ടി എന്റെ മോൾ അയാളെ തള്ളി മാറ്റിയതാണ് ഒരു കൊലപാതകത്തിൽ ചെന്ന് അവസാനിച്ചത്.
പ്രതി ജസ്ന സുലൈഖ കുറ്റം ചെയ്തു എന്ന് സംശയാതീതമായി തെളിഞ്ഞതിനാൽ പ്രതിയെ അഞ്ചു വർഷം കഠിന തടവിന് വിധിച്ചിരിക്കുന്നു.
നിനക്കറിയോ ഞാനോ എന്റെ മോളും എത്രമാത്രം അനുഭവിച്ചെന്ന്? നിന്റെ സ്വന്തം കരിയർ ബിൽഡപ്പ് ചെയ്യാൻ നീ കണ്ടെത്തിയ നിന്റെ കാരണങ്ങളിൽ തകർന്നു പോയത് അവളുടെ സ്വപ്നങ്ങളാണ്, എന്റെ മോളുടെ ജീവിതമാണ്.
ഉമ്മ,
ഈ ഒരു ദിവസത്തിനായി കുറെ കാലങ്ങളായടാ ഞാൻ കാത്തിരിക്കുന്നത്. അതിനായി പടച്ചവൻ ഇട്ടു തന്നതാടാ ഈ അവസരം. പ്രൊഡക്ഷൻ മാനേജർ സുനിൽ പെരുമ്പാവൂർ വഴി ആ മലയുടെ മുകളിൽ എത്തിക്കുക എന്നത് എന്റെ തിരക്കഥയാണടാ.
എന്ത്? അപ്പൊ നിങ്ങൾ?
Like always in your script, ഒരു അൺഎക്സ്പെക്ടഡ് ട്വിസ്റ്റ് നിന്റെ ജീവിതത്തിലും വേണ്ടടാ. Now it's my turn.
ഉമ്മ, don't shoot.
No, സാറിനെ ഒന്നും ചെയ്യരുത്.
മോളെ ഇവൻ
ജസ്ന.
അതെ, മരിച്ചിട്ടില്ല സാർ. മരിക്കാൻ ചാടിയെങ്കിലും ദൈവം എനക്ക് ആയുസ് നീട്ടി തന്നിക്ക്. എൻ്റെ ഉമ്മാടെ അഞ്ചു നേരത്തെ നെഞ്ചുരുക്കിയ പ്രാർത്ഥന. ചിലപ്പോ എനിക്ക് എനിക്ക് എന്തൊക്കെയോ ചെയ്യാൻ ബാക്കിയുണ്ടെന്നാവും ദൈവത്തിന്റെ തീരുമാനം.
ഒരു പക്ഷേ ഒന്നുകൂടി ഇങ്ങനെ നേരി കാണാൻ വേണ്ടിയായിരിക്കും ഞാൻ ഇന്നും ഈ വീൽ ചെയറിലിരിക്കുന്നത്. എന്റെ എന്റെ സൈറ പറഞ്ഞ പോലെ everything happens for a blessed reason. കഴിഞ്ഞതിനൊക്കെ ഞാനിപ്പോ അങ്ങനെയാ കാണുന്നത്. സാറ് വലിയൊരു കലാകാരനാ. ഇനി ഒരുപാട് കലാസൃഷ്ടികൾ പുറത്തു വരാനുണ്ട്. ഉമ്മ, we should respect him. Sir പോയിക്കോ, അധികം ലേറ്റ് ആണ്ട. ജനപ്രിയൻ സിനിമയ്ക്കുള്ള അവാർഡ് സാറിന് എൻ്റെ congrats. Sir, extremely sorry sir, ഒരുപാട് ശല്യം ചെയ്തതിന്, അമിതമായി സാറിനെ സ്നേഹിച്ചതിന്, എൻ്റെ എൻ്റെ സന്തോഷത്തിൻ്റെ താക്കോല് സാറിൽ നിക്ഷേപിച്ചതിന്.
നീയകലുന്നു, മനമുഴലുന്നു, അഴലിന്നാഴം കണ്ട് ഞാനും തിരികെ തന്നിയുയിരേ നിറയെ നിലവാം നീ.
ശബ്ദം നൽകിയവർ Chithra Rajesh, Shahida Jaleel, Faisal Arikkattel, Nufaisa M R, Mansoor Ali, Muhammad T K, O K Parumala, Sudhan Thaiveettil, Ashraf Nelliyot, Praveen Shenoy, Aparna Ranish, Shajahan Munnabai, Arsha Omanakuttan, Jayasree Suresh, Harsha Moidu.